മലമ്പുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ജനവാസ മേഖലയിൽ പുലി.
മലമ്പുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ശനിയാഴ്ച രാത്രി 11:30-ഓടെയാണ് പുലിയെ കണ്ടത്. വിവരമറിഞ്ഞ വനം ഉദ്യോഗസ്ഥരെത്തി പുലിയെ കണ്ടെങ്കിലും പിടികൂടാനോ അനന്തര നടപടികൾ സ്വീകരിക്കാനോ കഴിഞ്ഞില്ല. പുലി വനത്തിലേക്ക് കടന്നതായാണ് കരുതുന്നത്. ജലവിഭവ വകുപ്പ് ജയിലിനായി വിട്ടുകൊടുത്ത സ്ഥലത്തെ മതിലിലാണ് പുലിയെ കണ്ടത്. സ്കൂളിന് സമീപത്തെ മതിലിലാണ് ബിവറേജസ് കോർപ്പറേഷൻ ജീവനക്കാരനായ MC സജീവനും സുഹൃത്തും തങ്ങളുടെ ക്വാർട്ടേഴ്സിലേക്ക് കാറിൽ പോകുമ്പോൾ റോഡിനോട് ചേർന്നുള്ള മതിലിൽ പുലിയിരിക്കുന്നത് കണ്ടത്. കാറിന്റെ ലൈറ്റിൽ ഇവർ പുലിയെ വ്യക്തമായി കണ്ടു. ഉടനെ മലമ്പുഴ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തുമ്പോൾ പുലി മതിലിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പോലീസ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. വനം ഉദ്യോഗസ്ഥർ തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടില്ല. പ്രദേശത്ത് വനം ഉദ്യോഗസ്ഥരുടെ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. UTV news, Palakkad.